Kudamulla vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചാള മുളകിട്ട് വെച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മളൊരു ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ, മൂത്തൊന്നും പോകണ്ട, നല്ല പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. എന്നിട്ടൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മീൻ കറിക്ക് വേണ്ട മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി ഇടാം കേട്ടോ, നിങ്ങളുടെ എരിവ് അനുസരിച്ച്. അത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നല്ലപോലെ അതൊന്ന് അതിൻ്റെ ആ ഒരു കുത്തൽ മാറണ വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിങ്ങനെ എണ്ണയിലിട്ട് ഇങ്ങനെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ വഴറ്റുമ്പോണ്ടല്ലോ, നമ്മൾ കറി പറ്റി വരുമ്പോഴത്തേന് ഈ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് മുളകൊക്കെ അങ്ങോട്ട് പൊങ്ങി വരും. അതിന് വേണ്ടിയിട്ട് അങ്ങനെ കൂടുതലും ചെയ്യണം കേട്ടോ. നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പുളി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കഴുകി വരഞ്ഞു വെച്ചിരിക്കുന്ന, ക്ലീനാക്കി കഴുകി വരഞ്ഞു വെച്ചിരിക്കുന്ന ചാള ഇട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ച് നല്ലപോലെ അത് വെന്ത് വന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. എപ്പോഴും കറി തിളച്ചതിന് ശേഷം മാത്രമേ ഉപ്പിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. ഞാനിപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കണം, ഞാൻ മറന്നുപോയതല്ല. ഉപ്പിട്ട് ഉപ്പ് നമ്മൾ നേ ആദ്യമേ ഇട്ട് കഴിയുക ഇടുകയാണെങ്കിൽ ഈ മീനിൻ്റെ ഉളുമ്പ് വീണ്ടും നമ്മുടെ കറിയിലോട്ട് ഇളകി വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും കറി തിളച്ചതിന് ശേഷം മാത്രം, മീൻ കറി തിളച്ചതിന് ശേഷം മാത്രമേ ഉപ്പിട്ട് കൊടുക്കാവുള്ളൂ. ഇപ്പം നമ്മുടെ കറി ഏകദേശം പറ്റി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മീൻ മുളകിട്ടതാണ്. നമുക്കിതിന് അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ശുഭദിനം.